Sabka Malik Ek, ദൈവം എല്ലാവർക്കും ഒന്നാണ്. ഇന്നത്തെ ലോകത്ത് മതം, സംസ്കാരം, ഭാഷ, പദവി ഇവയാൽ എല്ലാം നാം വിഭജിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ സായിബാബയുടെ വാക്കുകൾ നമ്മെ ഒരു ആഴമേറിയ സത്യത്തെ ഓർമ്മിപ്പിക്കുന്നു. ഇവയുടെ എല്ലാം കീഴിൽ ഒരു ദിവ്യ ഉറവിടം മാത്രമേയുള്ളൂ. എല്ലാ വ്യത്യാസങ്ങൾക്കുമപ്പുറം നാം ഉയർന്നു വന്ന് സ്നേഹത്തോടെ ബഹുമാനത്തോടെ പരസ്പരം കാണുന്ന ആ നിമിഷം തൊട്ട് അനിർവചനീയമായ ആ ഏകത്വവുമായി ബന്ധപ്പെടുന്നു. ഏത് പാതയാണ് ശരി എന്ന് ചോദിക്കുന്നതിന് പകരം എല്ലാ പാതകളും ഒരേ സത്യത്തിലേക്ക് നയിക്കുന്നുവെന്ന് ഓർമ്മിക്കുക. ഐക്യം, കാരുണ്യം, ബഹുമാനം എന്നിവയാണ് നമ്മെ യഥാർത്ഥ മനുഷ്യരാക്കുന്നത്.